കോട്ടയം സർവീസ് സഹകരണ ബാങ്കിന്റെ നാലാമത് ബ്രാഞ്ച് പൂക്കോട് ഓഗസ്റ്റ് 8-ന് സഹകരണ തുറമുഖം ദേവസ്വം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കോട്ടയം സർവീസ് സഹകരണ ബാങ്ക് അതിന്റെ വളർച്ചയുടെ പടവുകളിൽ ഒരു പ്രധാന ഘട്ടം കടക്കുകയാണ്. ബാങ്കിന്റെ നാലാമത്തെ ബ്രാഞ്ചായിട്ടുള്ള പൂക്കോട് ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം 2024 ആഗസ്റ്റ് 8-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് ബഹുമാന്യനായിട്ടുള്ള Kerala സഹകരണ വകുപ്പ് ദേവസ്വം തുറമുഖ വകുപ്പ് മന്ത്രി ശ്രീ വി.എൻ. വാസവൻ അവർകളാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
കോട്ടയം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റായ എം മോഹനൻ, സെക്രട്ടറിയായ എം സമ്പത്ത് കുമാർ, വൈസ് പ്രസിഡന്റ് ടി.കെ. ഷമീം, ഡയറക്ടർമാരായ ഇ.കെ. ഹരീന്ദ്രൻ മാസ്റ്റർ, കെ രഞ്ജിനി തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നിങ്ങൾ അറിഞ്ഞോ, 4.5 ലക്ഷം പേർക്ക് ഈ വർഷം കാനഡയിൽ PR നേടാം, സ്ഥിരതാമസമാക്കാം. ഏത് ഒക്കുപേഷനിലുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന എക്സ്പ്രസ് എൻട്രി സ്ട്രീമുകൾക്ക് പുറമെ health care, science and technology, engineering and mathematics, trades, transport, agriculture and agri food എന്നീ അഞ്ച് കാറ്റഗറികളിലുള്ള 82 ഒക്കുപേഷനുകളിൽ ഉൾപ്പെടുന്നവരെ കൂടി കാനഡ ഇപ്പോൾ പ്രത്യേകമായി ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ലൈസൻസ്ഡ് കാനഡിയൻ ഇമിഗ്രേഷൻ ലോയറുടെ ഹെൽപ്പോട് കൂടി എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യൂ. ഫ്രീ അസസ്മെന്റിനായി ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കാനഡ ഇമിഗ്രേഷൻ ലോ ഫേമായ ഇംലോ ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.